ഇന്നലെയാണ് നടി നസ്രിയയുടെ അനുജന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞത്. താരകുടുംബം അത്യാഘോഷമാക്കിയ Nikhah ചടങ്ങിന് പിന്നാലെയാണ് നാത്തൂനെ തന്റെ കുടുംബത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ആ വിശേഷം നസ്രിയ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതും. ഫിസയെ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു എന്നാണ് വിവാഹനിശ്ചയ ചിത്രങ്ങൾ പങ്കിട്ട് നസ്രിയ കുറിച്ചത്. ഫിസ എന്ന പേര് പുറത്തു വന്നതിനു പിന്നാലെ താരകുടുംബത്തിലേക്ക് വലതുകാൽ വെച്ചു കയറുന്ന ആ പെൺകുട്ടി ആരാണെന്ന് തിരഞ്ഞ ആരാധകർ ഒടുവിൽ ആ രഹസ്യം കണ്ടെത്തിയിരിക്കുകയാണ്. Fiza Sajeel എന്നാണ് നസ്രിയയുടെ നാത്തൂന്റെ മുഴുവൻ പേര്. കൊച്ചിക്കാരിയായ ഫിസ ഒരു ഫാഷൻ സ്റ്റൈലിസ്റ്റാണ്. നിരവധി പരസ്യചിത്രങ്ങളുടെ ആഡ് ഷൂട്ടുകളിലൂടെ കഴിവ് തെളിയിച്ച ഫിസ നസ്രിയ കുടുംബത്തിലേക്ക് എത്തിയത് ആവേശം എന്ന ചിത്രത്തിലൂടെയാണ്. ആവേശത്തിലെ ഫഹദ് ഫാസിലിന്റെയും നഞ്ചപ്പയുടെയും അടക്കമുള്ള താരങ്ങളുടെ കോസ്റ്റ്യൂം മാനേജരായിരുന്നു ഫിസ. ഏറെ പ്രശംസ പിടിച്ചുപറ്റിയ കോസ്റ്റ്യൂം ഡിസൈനായിരുന്നു ആവേശത്തിലെ ഫിസയുടേത്. ആവേശത്തിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു നസ്രിയയുടെ സഹോദരൻ നവീനും. അവിടെ വെച്ചുണ്ടായ പരിചയവും ഇഷ്ടവുമാണ് വിവാഹത്തിലേക്ക് എത്തിയതെന്നും റിപ്പോർട്ടുകളുണ്ട്. എങ്കിലും നവീന്റെ പെണ്ണ് ഒരു സൂപ്പർ ഫാഷൻ സ്റ്റൈലിസ്റ്റാണെന്ന കാര്യം ആരാധകർക്ക് മനസ്സിലായി കഴിഞ്ഞു. 24-കാരിയാണ് ഫിസ. കൊച്ചിയിലെ ഒരു സാധാരണ വീട്ടിലെ പെൺകുട്ടിയാണ് ഇവൾ. സ്വന്തം കഴിവുകൊണ്ട് ഉയർന്നു വന്ന പെൺകുട്ടിയെയാണ് പണത്തിന്റെയോ സമ്പത്തിന്റെയോ ബിസിനസ് പാരമ്പര്യത്തിന്റെയോ മേമ്പൊടിയില്ലാതെ താരകുടുംബത്തിലേക്ക് നസ്രിയയും കുടുംബവും സ്വീകരിച്ചിരിക്കുന്നത്. നവീൻ നാസിമിന്റെയും ഫിസയുടെയും Nikhah ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ കീഴടക്കി കഴിഞ്ഞു. താരകുടുംബം അത്യാഘോഷമാക്കിയ Nikhah ചടങ്ങിനിടെ നാത്തൂന് അപ്രതീക്ഷിത സമ്മാനവുമായാണ് നസ്രിയ എത്തിയത്. അതുകണ്ട് വിശ്വസിക്കാനാകാതെ ഞെട്ടുകയായിരുന്നു നവവധുവും ചുറ്റുമുള്ളവരും. ഇന്നലെ കൊച്ചിയിൽ വെച്ച് നടന്ന സ്വകാര്യ ചടങ്ങിലാണ് നവീന്റെയും ഭാവി വധുവിന്റെയും Nikhah ചടങ്ങുകൾ നടന്നത്. താരകുടുംബം ആഘോഷമാക്കിയ നിമിഷങ്ങളാണ് നടന്നത്. അതിനിടെയാണ് നാത്തൂന് കോടികൾ വില വരുന്ന വജ്രമാലയുമായി നസ്രിയ എത്തിയത്. വൈറ്റ് ഡയമണ്ട്സുകൾ പതിച്ച വലിയ മാലയാണ് നസ്രിയ നാത്തൂനായി സമ്മാനിച്ചത്. കഴുത്തിൽ അണിയിച്ചു കൊടുക്കുന്നതിനിടെ അതിന്റെ ചെയിനുകൾ തമ്മിൽ കൂട്ടിപ്പിണഞ്ഞെങ്കിലും കുരുക്കെല്ലാം അഴിച്ചുകൊടുത്ത് പാടുപെട്ടാണ് നസ്രിയ കല്യാണ പെണ്ണിനെ മാല അണിയിച്ചത്. ഫഹദ് ഫാസിലും കുടുംബവുമെല്ലാം ചടങ്ങിൽ പങ്കുചേരുവാനും ആഘോഷമാക്കുവാനും എത്തിയിരുന്നു. അതിന്റെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം ആരാധക ശ്രദ്ധ നേടിക്കഴിഞ്ഞു. Nikhah ചടങ്ങിൽ നവീന്റെ വധുവാണോ നസ്രിയയാണോ സുന്ദരിയെന്ന് പറയാൻ സാധിക്കാത്ത വിധം ഭംഗിയിലാണ് രണ്ടുപേരും തിളങ്ങുന്നത്. ചുറ്റും സന്തോഷം പങ്കുവച്ച് നിൽക്കുന്ന കുടുംബാംഗങ്ങളെയും പ്രിയപ്പെട്ടവരെയും വീഡിയോ ദൃശ്യങ്ങളിൽ കാണാനും സാധിക്കുന്നതാണ്. ചുരുങ്ങിയ സമയം കൊണ്ട് മികച്ച പ്രേക്ഷക സ്വീകാര്യത നേടിയ നസ്രിയയുടെയും ഏറ്റവും പുതിയ ദൃശ്യമായ സൂക്ഷ്മദർശിനിയും ആരാധക ഹൃദയങ്ങൾ കീഴടക്കവെയാണ് കുടുംബത്തിലെ കല്യാണ വിശേഷവും ആരാധകർക്കിടയിലേക്ക് എത്തിയിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.